അതുപോലെ ഫിനിഷുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് AluSoft എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ പിടിച്ചിരിക്കുന്ന വെച്ചാൽ നമുക്കൊന്ന് ഒരു വെള്ളം ഒഴിച്ച് നോക്കാം അല്ലേ?
ടച്ച് ചെയ്താൽ ഈ സോഫ്റ്റ്നെസ് ഈ പി വി സി ഷീറ്റിലും ഉണ്ട്, എന്നാൽ പൗഡർ കോട്ടിങ്ങിലും ഉണ്ട്. ഇത് ഇത് പി വി സി ഷീറ്റ്, ഇത് ഡബ്ല്യു പി സി, ഇത് അലുമിനിയം പ്രൊഫൈല്, ഇത് അലുമിനിയം ഷീറ്റ്.
ഓ ഇതാ, ആ യെസ്, ഇതൊക്കെ അലൂമിനിയം ആണല്ലേ?
അത് അലുമിനിയം,
അകത്ത് വുഡ് ഫിനിഷ് ഉള്ളത്.
ഇത് അലുമിനിയം ഷീറ്റാണ്.
അത് കഴിഞ്ഞാൽ പിന്നെന്നുള്ള അലൂമിനിയം. ഇത് അലൂമിനിയത്തിൻ്റെ ഡോസ് അല്ലേ?
അതെ, അലുമിനിയം ഡോർസാണ്.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്റീരിയർ. നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വീട് ഇന്റീരിയർ ചെയ്യുന്നതിന് ഒരുപാട് മെറ്റീരിയൽസും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളെ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കാണിച്ചൊരു aluminium P V C interior ഉണ്ടായിരുന്നു, റൂട്ടർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നത്. അത് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ കൗതുകത്തോടെ ചോദിച്ചാണ് ഇത് ഭയങ്കര നല്ല ഫിനിഷ് ഉണ്ടല്ലോ എന്നതിനെക്കുറിച്ച്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അതുപോലെ ഫിനിഷ്ഡ് ആയിട്ടുള്ള അതുപോലെ ഫിനിഷുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ്. അതിന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ തിരുവല്ലയിലുള്ള alco, അവിടുത്തെ AluSoft എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. alco നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ ഇതിനു മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് വർഷം മുൻപ് നമ്മുടെ സ്റ്റിക്സോളിൻ്റെ പശ, അതിൻ്റെ വീഡിയോ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് അലൂസോഫ്റ്റിനെ കുറിച്ച് പറയാനായിട്ടാണ്. അത് അലൂമിനിയത്തിൻ്റെ ഏറ്റവും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഇന്റീരിയർ ചെയ്യാനായിട്ട്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് സാബു സാർ, നമസ്കാരം.
നമസ്കാരം.
ആക്ച്വലി എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തിന് ശേഷം
രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടി.
വീണ്ടും കണ്ടുമുട്ടുന്നു.
അതെ
നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും ഏറ്റവും പുതിയ പ്രൊഡക്റ്റുകൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആണോ AluSoft?
AluSoft ആണ് ഇപ്പോൾ അലുമിനിയം മാർക്കറ്റിലെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനമാണ് AluSoft aluminium profiles, aluminium sheet, P V C sheet, W P C sheet, ഇതെല്ലാം ഒരേ നിറത്തിൽ ലഭിക്കുന്നു.
ഓ yes, oh
കൂടാതെ പതിനൊന്ന് നിറങ്ങളുണ്ട്.
ആ
പതിനൊന്ന് നിറത്തിലും ഇത്രയും സാധനങ്ങൾ നമുക്ക് ലഭ്യമാണ്, അവൈലബിൾ.
അവൈലബിൾ ആണ്. ഇതാണോ അതിലൊരു ഡിസൈൻ?
ഇത് ഇതാണ് ഒരു ഗ്രേ കളറിൻ്റെ ഡിസൈൻ. ഇതാണ്.
ഇത് ഞാൻ ടച്ച് ചെയ്യുമ്പോൾ കാണുന്നത് ഒന്ന് ഇതിൻ്റെ ഫിനിഷ്. അതായത് ഇത് ശരിക്കും ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ കസ്റ്റമേഴ്സിനോട് പറയണം ടച്ച് ആൻഡ് ഫീൽ ചെയ്യണമെന്ന്.
അതെ,
ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഫിനിഷ് നമുക്ക് കാണാൻ സാധിക്കും.
ടച്ച് ടച്ച് ചെയ്താൽ ഈ സോഫ്റ്റ്നെസ് ഈ പി വി സി ഷീറ്റിലും ഉണ്ട്, എന്നാൽ പൗഡർ കോട്ടിങ്ങിലും ഉണ്ട്. ഇത് ഈ പൗഡർ കോട്ടിങ് എങ്ങും ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് ഈ സോഫ്റ്റ് ഫിനിഷുള്ള പൗഡർ കോട്ടിങ്.
ഓ യെസ്, അതായത് ഇത് പി വി സി ആണ്.
അത് പി വി സി,
അതിൻ്റെ മേളിലോട്ട് വരുന്ന ഇത് പൗഡർ കോട്ടിംഗ് ആണ്.
മേളിലോട്ട് കാണുന്നത് പൗഡർ കോട്ടിങ്, അതിൻ്റെ ഫ്രെയിമുകളെല്ലാം പൗഡർ കോട്ടിങ്.
നമ്മുടെ തന്നെ പ്രൊഫൈലോ? ഓ, ഇതെനിക്ക് തോന്നുന്നു വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല ഈ പ്രൊഫൈല്.
ഇതാദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്
നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതതിൻ്റെ കോമ്പിനേഷനാണേ. അതായത് ഗ്ലാസ് ഇട്ടിട്ടുള്ള വാർഡ്രോബ് വിത്ത് നമ്മുടെ AluSoft വെച്ച് ചെയ്തിരിക്കുന്ന വാർഡ്രോബ് വിത്ത് ഹാൻഡിൽസ് അല്ലേ?
ഹോം വാർഡ്രോബിൻ്റെ. യെസ് യെസ്, അതെ
ഇവിടെ നമുക്ക് ഇപ്പോൾ നമുക്കൊന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എന്ത് പ്രോഡക്റ്റാണ്?
ആ ആ ഇത് W P C fluted panel.
ഓ, അതായത് ഇത് നമുക്ക് സെയിലുണ്ട്.
ഇതുണ്ട്, ഇത് സെയിലുണ്ട്. W P C fluted panel നമ്മൾ തന്നെയാണ് ഇതിൻ്റെ റാപ്പിങ്. അതായത് റോ മെറ്റീരിയൽ ചൈനയിൽ നിന്ന് വരികയും നമ്മളിവിടെ വന്നു കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മളാണ് ഈ കളറിങ് ഇവിടെ കൊടുക്കുന്നത്.
ഓ, അത് ശരി. ആ ഹാ ഹാ ഓ ഓ ഇത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫിനിഷ് ഭയങ്കരമാണ്, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു, യെസ്, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റ് റിഫ്ലക്ഷൻ ഇല്ല, മാറ്റാണ്, മാറ്റ് ഫിനിഷ് കൊടുക്കാൻ സാധിക്കും.
സ്മൂത്താണ്, റിഫ്ലക്ഷൻ ഇല്ല. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. എത്ര ലൈറ്റ് അടിച്ചാലും റിഫ്ലക്ഷൻ ഇല്ല, ഇല്ല മാറ്റ് ഫിനിഷാണ്, മാറ്റ് ഫിനിഷാണ്. ഇനി അതിൻ്റെ ഗ്ലോസി വരുന്നുണ്ട്, അത് പിന്നീട് പറയാം.
ഓ, നമുക്ക് തന്നെ വരുന്നുണ്ട്.
നമുക്ക് തന്നെ വരുന്നുണ്ട് അതിൻ്റെ ഗ്ലോസി ഫിനിഷ്.
ഇതതിൻ്റെ മറ്റൊരു കളറാണ്, എനിക്ക് തോന്നുന്നു മെറൂൺ. ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു കളറാണ്.
അതെ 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 അതെ
വിത്ത് അതും ഈ പറഞ്ഞ പോലെ അതും ഈ ബീജ് കോമ്പിനേഷൻ വൈറ്റുമായിട്ട് കമ്പൈൻ ചെയ്ത് ചെയ്യുന്നത്.
അതെ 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 അതെ
ഇതും അതിൻ്റെ പി വി സി, നോർമലി നമ്മുടെ പി വി സി പാനൽ ഇവിടെ P V aluminium P V C sheet, then അതിൻ്റെ തന്നെയാണ് എനിക്ക് തോന്നുന്നു W P C panel
അതെ W P C panel. ഇനി പി വി സിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ അലുമിനിയം ഷീറ്റും ഉപയോഗിക്കാം.
കൊടുക്കാൻ സാധിക്കും.
അലുമിനിയം ഷീറ്റും പൗഡർ കോട്ട് ചെയ്ത് ഇതേ നിറത്തിൽ തന്നെ കിട്ടും.
ഓ, ഓക്കെ ഓക്കെ. ഇത് ഇന്റീരിയർ എക്സ്റ്റീരിയർ എന്താണാവോ ഇതിൻ്റെ ഒരു?
ഇത് എക്സ്റ്റീരിയർ ആണ്, എക്സ്റ്റീരിയർ ആണ് ഇതിൻ്റെ അലുമിനിയം കോട്ടിങ് എക്സ്റ്റീരിയറും.
ഓ ഓ
ബാക്കി P V C sheet normally നമ്മൾ ഇൻറ്റീരിയറാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ.
ഡബ്ല്യു പി സിയും ഇൻറ്റീരിയറാണ് യൂസ് ചെയ്യുന്നത്. അലുമിനിയം കോട്ടിങ് എക്സ്റ്റീരിയറാണ്.
ഈ P V C sheet interior എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഇന്റീരിയർ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് മെറ്റീരിയൽ കൂടിയാണല്ലോ, ഒരു കിച്ചൺ ചെയ്യാനോ ഒക്കെ അല്ലേ?
അതെ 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 അത് അതുകൊണ്ട് ആ അതുപോലെ ഈ ഗോൾഡ് കളർ ഇത് മാത്രം ഗ്ലോസി ഫിനിഷിലാണ്.
ആ യെസ്,
ഒരു ഒരു ഗോൾഡ് കളർ കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടി പൗഡർ കോട്ടഡ് ഷീറ്റാണ് ഈ കാണുന്നത്.
ചെയ്തിരിക്കുന്നത്.
ആ
അത് ഒരു വാർഡ്രോബ് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്.
അതെ,
വാർഡ്രോബ് ഞങ്ങൾ തുറന്ന് അകത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് സ്ട്രക്ചർ ചെയ്ത് ചെയ്തിരിക്കുന്ന അല്ലേ?
മനസ്സിലായി. അതെ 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 അതെ
ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഷോറൂം ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു കസ്റ്റമേഴ്സിന് വളരെ സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലത്താണ്, തിരുവല്ലയിൽ നമ്മുടെ നാലും കൂടി, അതായത് ബൈപ്പാസിലോട്ട് കയറുന്ന signal junction.
അതെ തിരുവല്ലയിലെ ബൈ Bypass junction.
Yes, bypass ജംഗ്ഷനിൽ നിങ്ങൾ കോട്ടയത്തേക്ക് പോകുവാണെന്നുണ്ടെങ്കിൽ വലതുവശത്തോട്ട് തിരിഞ്ഞു നോക്കിയാൽ കാണാം.
അതെ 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 അതെ
കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ ഇടത് ഇടത് കൈപ്പാങ്ങിന് നമ്മുടെ ഈ പറഞ്ഞ പോലെ alco ഇരിക്കുന്നത് കാണാൻ സാധിക്കും.
അതെ അതെ. അത് കൂടാതെ എറണാകുളത്ത് ഇപ്പം ഗോ ഗോൾഡ് സൂക്കിനോട് ചേർന്ന് അടുത്ത് നമ്മുടെ പുതിയ ഷോറൂം വരിക.
ആ,
ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങളെല്ലാം ആയിട്ട് ബിൽഡിംഗ് പ്രോഡക്ട്സുമായിട്ട് സർവീസ് റോഡിൽ.
സർവീസ് റോഡിലാണോ? സർവീസ് റോഡിൽ. യെസ്, സർവീസ് റോഡിൽ എന്ന് പറഞ്ഞില്ലേ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല, കാര്യം ഗോൾഡ് സൂക്ക് ഇപ്പോൾ അത്ര വർക്കിംഗും അല്ലല്ലോ.
അതെ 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 അതെ
ഇനി ദാ ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറുകളിൽ ഒന്നാണ് ഇതായിരിക്കുന്നത്. ഇന്നൊരു ആർക്കിടെക്റ്റ് ഒരു കളർ സജസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു കളറാണ് പേസ്റ്റൽ കളർ.
Pastel colour.
ആ ഒരു ഡിസൈൻ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ നമുക്ക് കൊടുക്കാൻ പറ്റും ഇതിൽ.
ആ അതെ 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 ഡിസൈൻ കൊടുക്കാം. ഈ ഹാൻഡിൽസൊക്കെയാണ് നമുക്ക് ഏത് കളർ വേണേലും മാറ്റാം.
ഓ, കളർ അതെത്ര കളേഴ്സൊക്കെ?
ഇത് ഏത് ഹാൻഡിൽ, ലൂക്കാസ് ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രമുള്ളൊരു ഹാൻഡിലാണ് ഇത്.
ഓ
ഏത് കളർ വേണേലും കൊടുക്കാം.
ഓക്കെ,
പതിനൊന്നോളം നമ്മുടെ ഈ പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്.
ഓ
അത് കൂടാതെ ഗോൾഡൻ കളറോ അല്ലെങ്കിൽ വുഡ് ഫിനിഷ് ആ വേണമെങ്കിൽ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. ഇതിൽ കളറിനൊക്കെ നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
കളർ വാറണ്ടിക്ക് പൗഡർ കോട്ടിങ് ആണ് പത്ത് വർഷം ഗ്യാരണ്ടിയാണ്. ആ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ഹാൻഡിൽ നമുക്ക് ഏത് സൈസ് വേണേലും ഹാൻഡിൽ ലഭ്യമാണ്.
ഓ
അതായത് രണ്ട് ഇഞ്ച് മുതൽ നമുക്ക് പന്ത്രണ്ട് അടി നീളം വരെയുള്ള ഹാൻഡിൽ ആ ഏത് സൈസ് വേണേലും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. യെസ്. ദാ ഈ ഒരു സംഗതി സാർ ഇവിടെ എനിക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്.
അതെ അതെ.
പിന്നെ പല ഇത് ഏതൊക്കെയാണ് മെറ്റീരിയൽ എന്നൊന്ന് പറഞ്ഞാട്ടെ.
ഇത് ആ കളർ കോമ്പിനേഷൻ, കളറിൻ്റെ ആ മാച്ചിങ് കാണിക്കാൻ വേണ്ടിയാണ്.
ഓ
ഇത് പി വി സി ഷീറ്റ്, ഇത് ഡബ്ല്യു പി സി, ഇത് അലുമിനിയം പ്രൊഫൈല്, ഇത് അലുമിനിയം ഷീറ്റ്.
ദാ ആ യെസ് യെസ് അതായത്
നാലിനും കളറിന് ഒറ്റ നോട്ടത്തിൽ കളറിന് ഒരു മാറ്റവും ഇല്ലാതെ ഇത് ഈ കോമ്പിനേഷൻ എടുത്തിരിക്കുന്നത് ഒരേ ഒരേ മാച്ചിങ് കളറുകൾ.
യെസ് അതായത് ഒരേപോലെ മാച്ച് ചെയ്തിട്ട് മാച്ച് ചെയ്തിട്ട് അതായത് ഡബ്ല്യു പി സി ആണേ. പെട്ടെന്ന് ദാ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇത് അലുമിനിയം അല്ലേ?
അത് അതല്ല അലുമിനിയം പ്രൊഫൈല്, ഇത് അലുമിനിയം ഷീറ്റ് ഷീറ്റാണ്, P V C sheet.
അലുമിനിയം പ്രൊഫൈലാണ്. ദാ അലുമിനിയം ഷീറ്റാണിത്. ഇത് P V C ഷീറ്റാണ്. അപ്പോൾ ഒരേ കളറിൽ നമുക്കിതിനെ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്നൊരു പ്രത്യേകത കൂടിയുണ്ടല്ലേ. പിന്നെ ഇതിൻ്റെ ലൂവേഴ്സ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്,
അതെ അതെ. ലുവേഴ്സ് നമ്മൾ ചെയ്യുന്ന മറ്റേ നേരത്തെ കണ്ട പോലെ ഈ കളറിലും ലുവേഴ്സ് ഉണ്ട്.
ചെയ്തിരിക്കുന്നു. ഇനി പല ആൾക്കാർക്കും സംശയം തോന്നാം, ഈ കിച്ചണിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മളെ കൈ ഉപയോഗിച്ച് തുറക്കുന്നു, കയ്യിലുള്ള ചെളി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറ്റുന്നു. ഇത് നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റുമോ അല്ലെ കഴുകി കളയാൻ പറ്റുമോ നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലും എനിക്ക് തോന്നുന്നു അത് കാണിച്ചു കൊടുത്താൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
കാണിച്ചു കൊടുക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം, തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
സാർ, ഇത് പി വി സി ഷീറ്റല്ലേ ഇരിക്കുന്നത്?
അതെ അതെ അതെ
ഇതിലിപ്പോൾ അത്യാവശ്യം കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്.
അതെ.
നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് ചുരുക്കം പറഞ്ഞാൽ.
നൂറ് നൂറ് ശതമാനം വാഷ് ചെയ്യാവുന്നതാണ്.
ഓ അതായത് നോർമലി ഒരു എന്തെങ്കിലും ഒരു ഇതിൻ്റെ
എന്ത് ചെളി പിടിച്ചാലും ഈ വളരെ ഈസിയായി മറ്റുള്ള ഷീറ്റുകളിൽ ലാമിനേറ്റ്സിനെ ചെയ്യുന്നതിനേക്കാൾ ഈസിയായിട്ട് വാഷ് ചെയ്യാം, വെള്ളമൊഴിച്ച് കഴുകാം.
ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല ഇതിൽ ഫുഡ് സ്റ്റെയിൻസ് അബ്സോർബ് ചെയ്യുന്നൊരു സാഹചര്യം ഇല്ല താനും.
ഇല്ല, ഒരിക്കലും ഇല്ല.
പി വി സി ആണ്. പി വി സിയുടെ കാര്യം നിങ്ങൾക്കറിയാം, ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
പി വി സി ആയതുകൊണ്ട്. അതെ അതെ അതെ.
അതുപോലെ എന്താ പറയുക, നമ്മുടെ ടെർമേറ്റ് പ്രൂഫായിട്ടുള്ളൊരു മെറ്റീരിയലാണ്, വാട്ടർ പ്രൂഫാണ്, സ്റ്റെയിൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ്.
ടെർമൈറ്റ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. സെയിം. അതെ.
അപ്പോൾ നമുക്കിതിൽ ഇപ്പം ഈ പിടിച്ചിരിക്കുന്ന വെച്ചാൽ നമുക്കൊന്ന് ഒരു വെള്ളം ഒഴിച്ച് നോക്കാം അല്ലേ.
നോക്കട്ടെ. അതെ,
അവിടെ കുറച്ച് ആ ചെളി ഇരിക്കുന്നുണ്ട്.
കളിയിരിക്കുന്നു. വളരെ ഈസിയായിട്ട് തൂത്ത് കളയാം.
ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഇവിടെയൊക്കെ ചെളി ഇരിക്കുന്ന കാണാം.
ആ ആ കാണാം,
ജസ്റ്റ് നമുക്കൊന്ന് ഈസി ആയിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാൻ പറ്റും.
വാഷ് ചെയ്ത് കളയാൻ പറ്റും.
യെസ്, ഒരു വാഷബിൾ ആയിട്ടുള്ള, ഒറ്റ വാക്കി പറഞ്ഞാൽ ഇന്റീരിയർ ചെയ്യുന്നത് വെള്ളത്തിൽ വെച്ച് പണിയാം, വെള്ളത്തിൽ വാഷബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് അല്ലേ സാർ?
അതെ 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 അതെ. വാഷബിളായിട്ടാണ്. അതെ.
ഈ അലൂമിനിയം ചെയ്യുമ്പോഴത്തേക്കും എല്ലാ ആൾക്കാർക്കും ഉള്ള ഒരു സ്വാഭാവികമായ സംശയം ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ റെസ്റ്റിംഗ് ആണ്, അതായത് തുരുമ്പ് വരുന്നതിനെ കുറിച്ചാണ്.
ഓക്കെ. അലുമിനിയം, ശുദ്ധമായിട്ടുള്ള അലുമിനിയം ബ്രാൻഡഡ് കമ്പനികളുടെ ആണെങ്കിൽ ഒരു കാരണവശാലും അതിൽ പൗഡർ കോട്ടിംഗ് കൂടെ കഴിഞ്ഞ ശേഷം ഒരു കാരണവശാലും അലുമിനിയത്തിന് അങ്ങനെ ഒരു വിഷയമേ ഇല്ല.
വരില്ല. അപ്പോൾ ഈ ബ്രാൻഡ് അനുസരിച്ച് വ്യത്യാസം വരുമോ? ഗ്രേഡൊക്കെ ഉണ്ടോ ഇനി?
ഗ്രേഡ് ഇത് അലുമിനിയത്തിനകത്ത് അയൺ കണ്ടൻറ്റൊക്കെ എല്ലാ മെറ്റലും കുറേശ്ശെ അതിനകത്ത് കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ കണ്ടൻറ്റ് കൂ അയൺ കണ്ടൻറ്റും ഒക്കെ ശകലം കൂടിക്കഴിഞ്ഞാൽ മെറ്റീരിയലിന് ചെറിയ ദോഷങ്ങൾ വരും.
ഓക്കെ.
പിന്നെ റീസൈക്കിൾ മെറ്റീരിയൽ യൂസ് ചെയ്ത് പ്രൊഫൈലോ ചെയ്യുന്ന കമ്പനികളുണ്ട്.
ഓ
അത് കൂടുതലും കേരളത്തിന് വെളിയിലാണ്.
ഓക്കെ,
അപ്പോൾ അത് അങ്ങനെയുള്ള മെറ്റീരിയലുകൾക്ക് സ്വാഭാവികമായിട്ടും ചെറിയ കംപ്ലൈൻറ്റുകൾ വരും.
വന്നേക്കാം. നമ്മൾ അങ്ങനെ ഉപയോഗിക്കാത്ത ഒരു ഫേമിൻ്റെ, അതായത് നമ്മൾ കൊടുക്കുന്നതിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല,
ഒന്നുമില്ല, ഒരു കാരണവശാലും വരത്തില്ല, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. ഞാൻ ആദ്യം ഇതിലോട്ട് വരികയാണ്, അതിൻ്റെ റീസൺ പറയാവേ. ഈ ഫർണിച്ചറുകൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള സാധനം നിയോ ക്ലാസിക്കൽ സ്റ്റൈലുള്ള ഇന്തോനേഷ്യൻ ഫർണിച്ചേഴ്സ്.
ആ അതെ അതെ അതെ
അത് വുഡാണ് ഫിനിഷ് വരിക, പക്ഷേ അതിനോട് റിസംബ്ലൻസ് തോന്നുന്ന ഒരു നിയോ ക്ലാസിക്കൽ ശൈലിയിലുള്ള, അതായത് സാറ് പറഞ്ഞ പോലെ ഓർണമെന്റൽ ഫർണിച്ചേഴ്സ് എന്നൊക്കെ നമുക്ക് വേണേൽ പേരിട്ട് വിളിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്.
അതെ ഓർണമെൻ്റൽ. അതെ അതെ
ഇതൊക്കെ അലൂമിനിയത്തിൽ ചെയ്തതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുപോലെ ചെയ്തിരിക്കുന്നു.
അതെ അതെ.
പറഞ്ഞാട്ടെ,
ഇത് അലുമിനിയം ബ്ലാക്ക് ഫിനിഷാണ് ഇതിൻ്റെ അലുമിനിയം പ്രൊഫൈലിന് കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ അലൂമിനിയം ആണല്ലേ?
അലുമിനിയമാണ്.
ഓ അത് ശരി, ഓക്കെ.
അതിൻ്റെ ഇൻസൈഡിൽ നമുക്ക് സൺമൈക്ക ഷീറ്റ് ഇടാം, അല്ലെങ്കിൽ നമുക്ക് P V C alu soft ഷീറ്റും, ഇത് രണ്ടും യൂസ് ചെയ്യാം ഷീറ്റിന്.
ഓ ഓ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്.
അങ്ങനെ ചെയ്യാം. പിന്നെ ഷാമ്പയിൻ കളറ് ഇലക്ട്രോ കളറിങ് ആണ്. ഇതൊരു ഭംഗി കിട്ടാൻ വേണ്ടി, നമ്മുടെ ഈ ഫിറ്റിങ്സിന് ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് ഈ ഓർണമെൻ്റൽ ഈ ഷാമ്പയിൻ കളർ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ആ
ആ
കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് കളേഴ്സിൽ നമുക്ക് മാറ്റം വരുത്താം.
ഏത് കളർ വേണേലും ഇടും. ബ്ലാക്ക് വേണ്ടിയവർക്ക് അത് ഇനി ഏത് കളർ വേണമെങ്കിലും നമുക്ക് മാറ്റാം.
ഓ കൊടുക്കാൻ സാധിക്കും. ഇതിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മളപ്പുറേ കണ്ട അതേ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു.
അതേ ഹാൻഡിൽ
പക്ഷേ ഇതിൽ വരുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ആക്സസറീസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആക്സസറീസ് യൂസ് ചെയ്യാം.
ഏത് വേണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഏത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഇവിടെ വാർഡ്രോബിൻ്റെ ഒരു വലിയ കളക്ഷനാണേ. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് വാർഡ്രോബിൻ്റെ കളക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അകത്ത് വുഡ് ഫിനിഷ് ഉള്ളത്, ഇനി അകത്ത് അകത്ത് വുഡ് ഫിനിഷ് അല്ല, അല്ലാത്തത് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആദ്യകാലത്ത് അലുമിനിയം കബോർഡ് വാർഡ്രോബുകൾ ചെയ്താൽ അലുമിനിയം പ്രൊഫൈൽ ഉള്ളിൽ കാണുമായിരുന്നു, പ്രൊഫൈൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുകയും.
ഓ അതെ, ആ ആ ആ
ഇപ്പോൾ ആ ഇതെല്ലാം മാറി പുതിയ ഒരുപാട് പ്രൊഫൈൽസ് വന്നു, ഇതുപോലെ ഔട്ടർ സെക്ഷനുകളും ഇതെല്ലാം വന്നപ്പോൾ നമുക്കിപ്പം അകത്തോട്ട് നോക്കിയാൽ ഒന്നുമില്ല, നല്ല ക്ലീനാണ് ഇൻസൈഡ്.
ഓ ഓ ഓ അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു മറൈൻ പ്ലൈവുഡ് വെച്ച് ചെയ്തിട്ടുള്ള ഒരു കിച്ച് ഒരു വാർഡ്രോബ് പോലെ നമുക്കിത് ഫീൽ.
ആ അത് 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 തന്നെ വാർഡ്രോബിൻ്റെ അതേ പ്ലൈവുഡ് ചെയ്ത് അതേ ഒരു ഫിനിഷ്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് നോക്കുമ്പോൾ അതിനേക്കാൾ ഒരുപാട് താഴ്ന്ന് നമുക്ക് വരികയും ചെയ്യുമല്ലോ.
ആ അതെ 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 അതെ
പിന്നെ ഇതിലൊക്കെ ആ ഒരു ഫിനിഷ് നമുക്ക് കാണാൻ സാധിക്കും. ആ പല കളേഴ്സ്, പല ഫിനിഷ്. എനിക്ക് തോന്നുന്നു ആ ഒരു പതിനൊന്ന് കളേഴ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഏറെ കളേഴ്സ് നമുക്കിനി ഒരുപക്ഷെ ഭാവിയിൽ വന്നേക്കാം.
എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ പതിനൊന്ന് കളറും ഉണ്ട്.
ദാ ഇത് എന്താണ് മെറ്റീരിയൽ? എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞത് നമ്മൾ ആദ്യം സംസാരിച്ചാൽ പറയാൻ ഇതുവരെ പറഞ്ഞ മെറ്റീരിയൽസ് ഒന്നുമല്ല ഇതിന് കൊടുത്തിരിക്കുന്നത്.
ഇത് അലുമിനിയം ഷീറ്റാണ്.
ഓ, അലുമിനിയം ഷീറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
Aluminium sheet two M M thickness ഉള്ള അലുമിനിയം ഷീറ്റ്, അതിൽ പൗഡർ കോട്ട് ചെയ്തിരിക്കുകയാണ്.
ഓ ഓ ഓ ഓക്കെ.
ഈ പി വി സി ഷീറ്റിൻ്റെ അതേ നിറത്തിലുള്ള പൗഡർ കോട്ടിങ് നമുക്ക് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതുപോലെ ലഭ്യമാണ്.
ആ ഉവ്വ ഉവ്വ.
അതിനൊരു കോമ്പിനേഷൻ കളറാണ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ എ സി പി എന്നുള്ളത് മാറ്റി അലുമിനിയം ഷീറ്റ് നമുക്ക് അതും നമുക്ക് യൂസ് ചെയ്യാം, എക്സ്റ്റീരിയർ യൂസ് ചെയ്യാം.
aluminium ഷീറ്റ് ഇത് നമുക്ക് എക്സ്റ്റീരിയർ യൂസ് ചെയ്യാം. ഈ ഷീറ്റ് എക്സ്റ്റീരിയർ യൂസ് ചെയ്യാവുന്ന ഷീറ്റാണ്.
ഓ, അതായത്
എ സി പിക്കും ഭാവിയിലൊരു കോമ്പറ്റീഷൻ വരാൻ സാധ്യതയുണ്ട്.
വരുന്നൊരു സാധനമാണ്. എനിക്ക് അലുമിനിയം ഷീറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ലൂവേഴ്സ് കാര്യങ്ങൾ എക്സ്റ്റീരിയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
എല്ലാം എല്ലാം പറ്റും. ലൂവേഴ്സ് ഉള്ളതുണ്ട്,
ദാ ആ അതിൻ്റെ വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
ഇത് അലുമിനിയം തന്നെ.
ഇത് ഇത് അലുമിനിയമാണ് എങ്കിൽ പോലും ഇത് സാധാ പൗഡർ കോട്ടിംഗ് ആണ്.
ഓ ഓക്കെ,
ബാക്കി നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം AluSoft പൗഡർ കോട്ടിംഗ് ആണ്.
അതെ.
ഇത് സാധാ പൗഡർ കോട്ടിംഗ്.
ഓ, ഇതിൽ AluSoft ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ആ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്തു ഒറ്റ നോട്ടത്തിൽ തന്നെ.
യെസ് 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 ഇതിൽ AluSoft നമുക്ക് ചെയ്യാൻ പറ്റില്ലേ?
ഇത് AluSoft ചെയ്യാം, AluSoft ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
അത് ആ ഡിഫറൻസ് മനസ്സിലാകാൻ വേണ്ടി ആ ലൂവേഴ്സ് ഇട്ട് ഒരു സാധാ പൗഡർ കോട്ടിങ് ചെയ്യുന്നത്.
അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന അല്ലേ? യെസ്. അലൂമിനിയത്തിൻ്റെ ഇപ്പം നമ്മുടെ ഡോറുകൾ പറയുമ്പോഴത്തേക്കും പലപ്പോഴും മെയിൻ ഡോറുകൾ നോക്കുമ്പോൾ നമുക്ക് സ്റ്റീല് എന്ന് പറയുന്ന ജി ഐ, ഇനി അത് കൂടാതെ ഡബ്ല്യു പി സി വന്നു.
അതെ അതെ
നോർമലി നമ്മുടെ ഇവിടെ സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന വുഡ്, അത് കഴിഞ്ഞാൽ പിന്നെന്നുള്ള അലൂമിനിയ. ഇത് അലൂമിനിയത്തിൻ്റെ ഡോസ് അല്ലേ?
അതെ അലുമിനിയം ഡോഴ്സാണ് അത്.
യെസ്. ഇന്റീരിയർ ഡോറായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ്
അതെ, ഇത് interior door, bathroom bathroom doors. ഇത് എക്സ്റ്റീരിയർ വേണമെങ്കിലും യൂസ് ചെയ്യാം. AluSoft ആയതുകൊണ്ട് നമുക്ക് കളർ ഫെയ്ഡാകാത്തതിനാൽ നമുക്ക് എക്സ്റ്റീരിയർ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. ഓ ഓ ഓ യൂസ് ചെയ്യും. ഇത് പൗഡർ അലൂസോഫ്റ്റിൻ്റെ കോട്ടിംഗ് ആണ് വരുന്നത് അല്ലേ?
Alusoft powder Alusoft coating ആണ് വരുന്നത്.
പൗഡർ കോട്ടിംഗ് ആണ് വരുന്നത്.
അതെ അതെ.
ഇതിലും എത്ര കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്?
ഇതിനകത്തും പതിനൊന്ന് കളറുകളുണ്ട്.
ഓ, എനിക്കൊന്ന് സൈസ് കൂട്ടാം,
സൈസ് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ഹൈറ്റും വിട്ടും നമുക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കും.
കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച് ഏത് സൈസിലോട്ട് വേണമെങ്കിലും നമുക്ക് പോകാം.
ചുരുക്കം പറഞ്ഞാൽ ഒരു മെയിൻ ഡോറിലോട്ട് കൊണ്ടുപോകാൻ പാകത്തിന് എന്നാ പറയുന്നത് വൺ ഫിഫ്റ്റി വിട്ടോ ടു ഫോർട്ടി സൈസോ എട്ടടി ഹൈറ്റിലൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ. ഇത് കൂടാതെ വുഡ് ഫിനിഷും ഉണ്ട്.
ഓ,
തടിയുടെ ഫിനിഷുള്ള ഡോറും അവൈലബിളാണ്.
അവൈലബിൾ ആണ്. ഇത് നമ്മളപ്പുറേ കണ്ട ആ ഒരു അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് അല്ലേ സാർ?
അതെ അതെ. കളറിൻ്റെ കളറിൻ്റെ ഒരു ഡിസ്പ്ലേ കാണിച്ചിരിക്കുന്നു.
പറഞ്ഞാട്ടെ.
ഇത് അലുമിനിയം ഷീറ്റാണ് ഈ ആദ്യത്തെ കാണുന്നത്.
ഓക്കെ,
അത് aluminium sheet, അത് സെയിം കളറിലുള്ള handle, P V C sheet, താഴെ W P C fluted panel, ഇത് അലുമിനിയം പ്രൊഫൈൽ ജസ്റ്റ് ചെയ്തിരിക്കും.
യെസ്, okay, yes, താഴെ. ഓ യെസ്, നമ്മളപ്പുറേ കാണിച്ചിരുന്നു അതിൻ്റെ ഇതാ എല്ലാ കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ അപ്പോൾ അതിൻ്റെ എല്ലാ കളറുകളും അവൈലബിളാണ്.
അത് വളരെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കളേഴ്സ് ഈ പറഞ്ഞ ഒരു സോളിഡ് കളേഴ്സ്, വുഡ് കളേഴ്സ്, ഇതിലോട്ടൊക്കെ നമുക്കിതിനെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ, ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാം. അതെ അതെ.
ഇനി ഇപ്പം നമ്മൾ പറഞ്ഞത്, ഇപ്പോൾ ആദ്യം പറഞ്ഞ ആ ഒരു ഇൻറ്റീരിയറിൽ യൂസ് ചെയ്യുന്നതിനടക്കം നമുക്കിപ്പോൾ ഡോറ് വരെ വന്നു. ഇതാ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞാട്ടെ, ഇതൊരു ഫർണിച്ചർ എന്ന കോൺസെപ്റ്റിലോട്ട് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ഇത് അതെ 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 അതെ. ഫർണിച്ചർ ഇനിയും കൂടുതൽ പ്രോഡക്റ്റുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഓ,
ഇതിപ്പം ജസ്റ്റ് ഒരു ടേബിള്, ഒന്ന് രണ്ട് ടേബിളുകൾ, ഒന്ന് രണ്ട് കളർ നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി ചെയ്തിട്ടിരിക്കുന്നതേ ഉള്ളൂ.
ചെയ്തിട്ടിരിക്കുന്നതാണ്. ഓ,
ഇത് എക്സ്റ്റീരിയർ യൂസ് ചെയ്യാം, interior യൂസ് ചെയ്യാം.
interior use ചെയ്യാം. എക്സ്റ്റീരിയർ യൂസ് ചെയ്യുമ്പോൾ എനിക്കൊന്നു ഇത് അലൂമിനിയാണ്
ഇത് അലുമിനിയം, അലുമിനിയത്തിൽ വുഡ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ആ
ചെയ്തിരിക്കുന്നത്. എനിക്കൊന്ന് താഴെ വന്നിരിക്കുന്ന ജി ആണെന്ന് വിചാരിക്കും അല്ലേ?
താഴെ ജി ഐയുടെ സ്റ്റാൻഡാണ്. ഒന്നുകൂടെ ഒരു ഒരു ബലം കിട്ടാൻ വേണ്ടി.
ബലം കിട്ടാനായിട്ട് സ്ട്രക്ചർ
അലുമിനിയം അലുമിനിയം ആയാലും പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല. ഇത് സോളിഡ് കളറിലും എടുക്കാം, അതുപോലെ നമുക്ക് ഇതുപോലുള്ള വുഡ് കളേഴ്സിലോട്ടും കൊണ്ടുവരാം.
അതെ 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 അതെ.
ദാ
ഇതിന് ഈ കാണുന്ന പോലെ എൻഡ് ഗ്യാപ്പുകളും ഉണ്ട്.
ആ യെസ് യെസ് എനിക്ക് ആ പിട്ട് ചെയ്തിരിക്കുന്നതാണ്.
എൻഡ് ഗ്യാപ്പ് ഇട്ട് ചെയ്തിരിക്കുന്നത്.
ഇത് വേറൊരു ടൈപ്പിൽ ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ
അതിൻ്റെ എന്താ പറയുക, നമ്മൾ സാധാരണ ടേബിൾ ചെയ്യുമ്പോഴത്തേക്കുള്ള ഡിസൈൻസ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന പോലെ ചെയ്തിരിക്കുന്ന മറ്റൊരു ഡിസൈൻ. ഇതും ഈ പറഞ്ഞ പോലെ നമുക്ക് വേറെ സോളിഡ് കളറിലോട്ടൊക്കെ കൊണ്ടുവരാം.
അതെ.
അതെ അതെ,
അല്ലേ? ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത് ജി ഐയിലാണ് വരുന്നത്,
ജി ഐയിലാണ് വരുന്നത്. അതും പൗഡർ കോട്ടഡ് ആണ്.
പൗഡർ കോട്ടഡാണ്. ഇത് കാണുന്ന ആൾക്കാർ നമ്മളിപ്പോൾ ഫാബ്രിക്കേറ്റ് ഫാബ്രിക്കേറ്റേഴ്സ് ഉണ്ടാവും, ആർക്കിടെക്ട്സ്, എഞ്ചിനീയേഴ്സ് ഒക്കെ കാണും. എൻ കസ്റ്റമേഴ്സ് ഒരു പ്രധാനപ്പെട്ട ആൾക്കാരാണ്.
അതെ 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 അതെ
അവരാണല്ലോ എന്ത് വേണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഡിസൈൻ കോമ്പിനേഷൻ നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇതാ ഇതിനെ ഇതൊന്ന് എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ
ഡിസൈൻ ഇത്തരത്തിൽ നമ്മൾ ഷീറ്റും അല്ലെങ്കിൽ അലുമിനിയം ഷീറ്റോ പി വി സി ഷീറ്റോ അല്ലെങ്കിൽ ഗ്ലാസ് ഗ്ലാസ് ഇട്ട് ഇത്തരത്തിലുള്ള ഏത് എങ്ങനെ ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം.
ഓ
ഇനിയും ബോട്ടം പോർഷൻ ഗ്ലാസ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഹാഫ് ഹാഫ് രണ്ട് ഷട്ടർ ആക്കാൻ വേണമെങ്കിൽ ആ അത്തരത്തിൽ ഏത് എങ്ങനെ ഇപ്പോൾ ഡ്രോയിങ് തരുന്നോ അതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻറ്റീരിയറിൽ എങ്ങനെ ചെയ്യണം, ബാക്കിയുള്ള മെറ്റീരിയൽ ഇട്ട് പല ആൾക്കാരും പറയുന്നത് ഇന്ന മെറ്റീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇന്ന ഗുണങ്ങളുണ്ട് എന്ന് പറയും.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ അതേ ഗുണത്തിൽ ഒരുപക്ഷെ ഒരുപടി മേളിൽ അതിനേക്കാളും ബഡ്ജറ്റ് കുറച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും അല്ലേ?
അതുപോലെ ചെയ്യാം ചെയ്യാൻ പറ്റും. അത് തന്നെ. അതെ അതെ.
നമ്മുടെ സർവീസ് എങ്ങനെയാണാവോ? നമ്മുടെ സർവീസ്
സർവീസ് നമുക്കിന്നിപ്പം കേരളത്തിലെല്ലാ ജില്ലകളിലും എല്ലാ ടൗണുകളിലും AluSoft ഇന്ന് സുപരിചിതവുമായി. AluSoft എല്ലായിടത്തും അവൈലബിളാണ്. അലുമിനിയം ഷോപ്പുകളിലെല്ലാം അവൈലബിളാണ്.
ഓ അവൈലബിൾ ആണ്.
അവരെ ഇപ്പം നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതാത് ഏരിയയിൽ ചെന്ന് നമ്മുടെ ഇവിടുത്തെ കോണ്ടാ നമ്പർ കാണുമല്ലോ, അത് അതുകൂടാതെ തന്നെ അലുമിനിയം ഷോപ്പുകൾ AluSoft എന്ന് ചോദിച്ച് ചെന്നാൽ അവർ വർക്കേഴ്സിനെ അറേഞ്ച് ചെയ്ത് തരും, വർക്ക് ചെയ്തും തരും.
അതെ, നമ്പർ താഴെ ഇടുന്നുണ്ട് നമ്മൾ. ഇപ്പോൾ ഒരു കസ്റ്റമർ അതൊരു ഡീലറാണെന്ന് കരുതുക, പുള്ളിക്കൊരു ഡീലർഷിപ്പ് എടുക്കണമെങ്കിൽ നമ്മൾക്ക് ഇതിനൊരു അവസരമുണ്ട്.
അതെ അതെ. ഡീലർഷിപ്പാണ് ഇതിനകത്ത് മെയിനായിട്ടൊരു സംഗതി പറയാൻ ഉദ്ദേശിച്ചത്. ഡീലർഷിപ്പിന് നമ്മുടെ പ്രാതിനിധ്യം ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം ഡീലർഷിപ്പ് കൊടുക്കാനായിട്ട് ഇപ്പം ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ കൊടുക്കും, ഒരു ഉടനെ കൊടുക്കാനുള്ളൊരു ആലോചനയില്ല.
ഓ അപ്പോൾ ഡീലർക്ക് ഇത് കാണുന്ന ഒരു ഡീലറാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഇതിൻ്റെ ഡീലർഷിപ്പ് വേണമെങ്കിൽ നമ്മുടെ നമ്പറിലൂടെ വിളിച്ചാൽ മതിയാവും.
ആ ആ മിക്കവാറും സ്ഥലങ്ങളിലുണ്ട്. ഇനി ഇല്ലാത്തടത്ത് നമ്മൾ ഇമ്മീഡിയറ്റായിട്ടും കൊടുക്കുക, ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എല്ലായിടത്തും.
ഉണ്ട്. ഓ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാണ്. യെസ്,
കൂടാതെ നമ്മൾ ഫ്രാഞ്ചൈസികൾ കൊടുക്കാനായിട്ട് ഇപ്പം തയ്യാറായിരിക്കുകയാണ്.
ഓക്കെ.
അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ ഈ തരത്തിൽ ഡിസ്പ്ലേ ഒരുക്കി വരുന്നു.
ഓ
അപ്പം ഫ്രാഞ്ചൈസി താല്പര്യമുള്ളവർക്ക് ഇവിടെ നേരിട്ട് വന്ന് കണ്ട് നമ്മുടെ ഫ്രാഞ്ചൈസി എടുക്കാവുന്നതാണ്.
അതായത് ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് വ്യക്തമായിക്കോട്ടെ, ഡീലറും ഫ്രാഞ്ചൈസിയും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്നേരം.
ഫ്രാഞ്ചൈസിയിൽ എക്സ്ക്ലൂസീവായിട്ട് ഇത് മാത്രമേ കാണത്തുള്ളൂ.
ഓ
ഡീലർ എല്ലാ പ്രോഡക്റ്റിലും അവർ പല പ്രോഡക്റ്റുകളും അവർ വെക്കും.
അതെ,
ഫ്രാഞ്ചൈസിക്കകത്ത് നമ്മുടെ അലൂസോഫ്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
അതെ,
യെസ്, അതിൻ്റെ സെപ്പറേറ്റ് നമ്പറുണ്ട്, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഫ്രാഞ്ചൈസി ആവശ്യമുള്ളവർക്ക് അതിൽ വിളിച്ചാൽ കൃത്യമായിട്ടുള്ള യെസ് അതിൻ്റെ ഗൈഡൻസ് ഇവിടെ നിന്ന് കിട്ടും.
ആ നമ്പറിൽ വിളിക്കണം. അതെ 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 രണ്ട് ഡിവിഷനാണ്,
രണ്ടും രണ്ടാണ് ആക്ച്വലി. യെസ്, ഡീ രണ്ട് ഡിവിഷനാണ്. ഡീലറുടെ കയ്യിൽ എല്ലാം ഉണ്ടാവും. ഇതൊരു എക്സ്ക്ലൂസീവ് സ്റ്റോർ പോലെ ഒരു അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്റ്റുഡിയോ പോലെ നിങ്ങൾ സെറ്റ് ചെയ്യാണ്.
എല്ലാം ഉണ്ടാവും സ്റ്റോർ പോലെ. ആ അതെ അതെ. അപ്പം ഡീലർക്കും അവിടെ പോയി ഫ്രാഞ്ചൈസി പോയി കാണുകയും ചെയ്യാം, നേരിട്ട് ഡിസ്പ്ലേ മുഴുവൻ കാണാം.
യെസ് യെസ്
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് നമ്മൾ ഇവിടുത്തെ നമ്പറുണ്ട്, അത് ദൂരീകരിച്ച് കൊടുക്കുന്നതാണ്.
യെസ്, അതിൽ വിളിക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്.
അതെ,
നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും ദൂരീകരിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സർവീസ് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ സാർ, ഒരു എന്താ പറയുക, നല്ല സമയം.
Thank you. അതെ, ഞാൻ thank you പറയേണ്ടി.
Thank you so much. കാര്യം പുതിയ പ്രൊഡക്റ്റുകൾ പലപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി പുതിയ പ്രൊഡക്റ്റുകൾ കാണാന്നുള്ളത് കസ്റ്റമേഴ്സിന് അതായിരിക്കും ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ളത്.
അതെ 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 അതെ
അങ്ങനെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ചെയ്തു വരുന്നത്.
അതെ അതെ ആൽക്കോയുടെയും പ്രത്യേകത അതാണ്, പുതിയ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇവരുടെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Doctor Interior.